നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. പത്താമുദയ മഹോത്സവം. കുട്ടമത്ത് മേലെ വീട്ടിൽ ചെറുകരമല മലങ്കാവ് ദേവസ്ഥാനം പത്താമുദയ മഹോത്സവവും പുനഃപ്രതിഷ്ഠാ വാർഷികവും ആഘോഷിച്ചു. മുരിക്കുവേലിൽ ഇല്ലത്ത് ബ്രഹ്മശ്രീ അഭിജിത്ത് എം നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കലശ പൂജാതി കർമ്മങ്ങൾ നടത്തപ്പെട്ടു. നീർവിളാകം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് തിരുവാഭരണ എഴുന്നള്ളിപ്പ്, തിരിച്ചെഴുന്നള്ളിപ്പ്, തിരുമുൻപിൽ നിറപരാസമർപ്പണം, ശിഖ അനിൽകുമാർ മേലെ വീട്ടിൽ വഴിപാടായി സമർപ്പിച്ച ഉച്ചപൂജ, പ്രസന്ന പൂജ, ഹരികുമാർ മുരിങ്ങൂർ വഴിപാടായി സമർപ്പിച്ച സർപ്പപൂജ, മോഹനൻ നായർ രാധാഭവനം വഴിപാടായി സമർപ്പിച്ച മഹാപ്രസാദമൂട്ട് എന്നിവയായിരുന്നു പ്രധാന ചടങ്ങുകൾ. President M G Narayana Panicker, secretary M R Gopakumar, ഖജാൻജി C K Hariram എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.